കൂടുതലുള്ള സിനിമ ആയിരിക്കുമല്ലേ ചിത്രത്തിൽ? അപ്പോൾ സാറ് ഈ ആരതിപ്പൊടി ഈ പാടുന്നു പറഞ്ഞു. ഓൾറെഡി ഇത് ഗായികയല്ല, പൊടി പാടി സാറ് കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ആരതിപ്പൊടി എന്നൊരു ഇതിലേക്ക് എത്താൻ?
Again, good question, good question. I expect that question as a matter of fact. Aarathipodi പാടിയ ഒരു പാട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ കേട്ടു. അപ്പോൾ ആ കുട്ടിയുടെ വോയിസിൻ്റെ തിളക്കം ഞാൻ മനസ്സിലാക്കി. അപ്പം ഞാൻ മിസ്റ്റർ പ്രശാന്ത് മോഹനോട് പറഞ്ഞു, ഈ കുട്ടിയെ ഒന്ന് പിക്ക് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആരതിപ്പൊടി പാട്ടൊന്നും പാടിയിട്ടില്ല, നോ പ്രോബ്ലം. എനിക്കങ്ങനെ ഒരു ട്രെൻഡില്ല. ഹൈ ലെവലിൽ നിൽക്കുന്നവരെ മാത്രം കൺസിഡർ ചെയ്യണമെന്നുള്ളൊരു ഇതില്ല. എനിക്ക് അങ്ങനെ ഒരു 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 കാര്യമില്ല. ആർക്ക് ഒരു ടാലൻ്റ് ഉണ്ട്, അത് പുതിയതായാലും പഴയതായാലും ടാലൻ്റാണ് യൂസ് ചെയ്യുന്നത്. So she has a talent, very good talent, more than I expected. She did very well. And അത് നല്ല മനോഹരമായി ആ ഹേമന്തിൻ്റെയും നയന പ്രസാദിൻ്റെയും സീനിൽ അത് നല്ലതുപോലെ ഭംഗിയായിട്ടത് മാച്ച് ചെയ്യും. സോ അതുകൊണ്ടാണ് പിക്ക് ചെയ്തത്. അതാണ് അതിൻ്റെ ആൻസർ.
മുമ്പ് അറിയാമായിരുന്നു ആരതി?
ഇല്ല, ഞാനിങ്ങനെ റാൻഡമായി ചെക്ക് ചെയ്തപ്പോൾ കണ്ടതാണ്.
ആരതിയോടാണേ, ഈ പടത്തിലെ രണ്ടുപേരും പാട്ട് പാടുമോ?
കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ. കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ. പൂക്കുന്ന മുല്ല പോൽ മണമായി വഴിയിൽ കുളിർ തെന്നലായി പോരു കൂട്ടുകാരി നീ.
ബാക്കി സസ്പെൻസാണ്. ഇല്ല, ഞാൻ പ്രണയിച്ചിട്ടില്ല. ഇല്ല.
ആരതി കല്യാണത്തെ കുറിച്ച് പറയൂ.
കല്യാണത്തിൻ്റെത് നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റിൻ്റെ അന്ന് നമ്മളത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്ന് പറയും. ഡേറ്റ് എടുത്തു.
അപ്പൊ ഇന്ന് ആരതിയുടെ ഫാമിലി എല്ലാം ഉണ്ടല്ലോ, അപ്പൊ ഒരാളെ മാത്രമേ ഇല്ല, ഡോക്ടറെ കണ്ടില്ല.
റോബിൻ ചേട്ടൻ ദുബായിലാണ്, ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കും. ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും വന്നായിരുന്നു.